ഞണ്ട് വെച്ച് പലതരം കറികൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിലൊന്നാണ് തേങ്ങ അരച്ചിട്ട് മാങ്ങയിട്ട് കറി വെക്കുന്നത്. അത് എങ്ങനെ ഏറ്റവും രുചികരമായി വെക്കാവുന്നെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ജീരകം, സാദാ ജീരകം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, കരിവേപ്പില, പച്ചമുളകും തക്കാളിയും ഒരു പച്ചമാങ്ങയും, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി ഇത്രയും കൂടി നമുക്കൊരു മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും പച്ചമാങ്ങയും ഉപ്പും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിക്കാം. ഇഞ്ചിയും കുരുമുളകും ചേർക്കുന്നത് കൊണ്ട് വയറ്റിൽ ഗ്യാസ് ഉണ്ടാവത്തുമില്ല, ടേസ്റ്റ് കൂടുകയും ചെയ്യും. അരപ്പ് തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രം ഞണ്ട് വൃത്തിയാക്കിയാൽ മതി. കറി നന്നായി തിളയ്ക്കുമ്പം ഞണ്ടിട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പം കറി റെഡിയാകും. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് തീ ഓഫ് ചെയ്യാം.